السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الحمد لله حمد الشاكرين، ونستغفره استغفار المذنبين، ونسأله من فضله العظيم. وصلى الله وسلم على نبينا محمد وآله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. ومن يبتغ غير الإسلام دينا فلن يقبل منه وهو في الآخرة من الخاسرين. ബഹുമാന്യരായ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, സ്രഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികളായ നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുള്ള സന്മാർഗത്തിൻ്റെ പാത, അതിൻ്റെ പേരാണ് നമ്മുടെ ഐഡിയോളജി, ആദർശബോധം അഥവാ islam എന്ന് പറയുന്നത്. സ്രഷ്ടാവായ അള്ളാഹുവിന് നമ്മുടെ ജീവിതത്തെ പരിപൂർണമായും സമർപ്പിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ ആദർശം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്ലാമാകുന്ന മാർഗം ലോകത്ത് കടന്നു വന്ന് ഓരോ ജനസമൂഹത്തിലേക്കും അത് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചയക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു നിയോഗിച്ചയച്ചിട്ടുള്ള ഈ പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരോടൊപ്പം തന്നെ പലർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വേദഗ്രന്ഥങ്ങൾ നൽകുകയും അവസാനത്തെ പ്രവാചകൻ എന്നുള്ള നിലക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവസാനത്തെ വേദഗ്രന്ഥമായി കൊണ്ട് പരിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെതായിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നായിക്കൊണ്ട് മനുഷ്യരെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ അള്ളാഹു നൽകുകയുണ്ടായി. മനുഷ്യർക്ക് സത്യസന്മാർഗം എത്തിച്ചു കൊടുക്കുന്നതിൽ അള്ളാഹുവിൻ്റെ സുന്നത്ത് അതാണ് ഇത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം ഓർമ്മയിൽ കൊണ്ടുവന്നേ ഉള്ളൂ. പ്രിയമുള്ളവരെ, ലോകത്ത് നിലവിലുള്ള എല്ലാ ആശയങ്ങൾ, ഈ ആശയങ്ങൾ തമ്മിൽ ഇസ്ലാമല്ലാത്ത മറ്റു ആശയങ്ങളും ഇസ്ലാമും തമ്മിലൊക്കെ തന്നെ ഒരുപാട് സമാനതകൾ നമുക്ക് ദൃശ്യമാകും, കാണാൻ സാധിക്കും. ഓരോ കാലഘട്ടത്തിലെയും ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള പ്രവാചകന്മാരെ അംഗീകരിക്കാതെ വേറിട്ട് നിൽക്കുന്നവരായ, വേറിട്ട് നിന്നവരായ ആളുകൾ ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിൽ ഞങ്ങൾ വിശ്വസിക്കും, അതിനപ്പുറമുള്ളത് ഞങ്ങൾ നിരാകരിക്കും എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശുദ്ധ ഇസ്ലാമിനെ അംഗീകരിക്കാതെ മറ്റു പല ചിന്താധാരകളും ചിന്താ പ്രസ്ഥാനങ്ങളും മതങ്ങളും ഉടലെടുത്തത് എന്നുള്ളത് ലളിതമായ സത്യമാണ്. മതങ്ങളുടെ ആചാര്യന്മാരായി രംഗത്ത് വന്നവർ ദൈവത്തിൻ്റെ ദൈവികമായ മതത്തിൻ്റെ അടിവേരറുക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചത്. അക്കാരണത്താൽ തന്നെ മതദർശനങ്ങൾക്കിടയിൽ വൈരുദ്ധ്യങ്ങളും ആശയപരമായ വൈജാത്യങ്ങളും രൂപപ്പെടുകയും ചെയ്തു. ഇസ്ലാമിൻ്റെ ഏകദൈവാരാധന, അതിൻ്റെ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഇസ്ലാമിൻ്റെ തൗഹീദാണ്. അതോടൊപ്പം തന്നെ ഇസ്ലാമല്ലാത്ത ഇങ്ങനെ വേറിട്ട് നിന്ന പല പ്രത്യയ ശാസ്ത്രങ്ങളുടെയും മതദർശനങ്ങളുടെയും പ്രത്യേകതകൾ, അവയുടെയൊക്കെ മൂല്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ക്രൈസ്തവത നിലനിൽക്കുന്നത് അതിൻ്റെ ത്രിത്വ സങ്കല്പത്തിലാണ്. ഹൈന്ദവതയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് ബഹുദൈവത്വമാണ്. അതോടൊപ്പം തന്നെ അദ്വൈതവാദം ഇവിടെ നിലവിലുണ്ട്. തൂണിലും തുരുമ്പിലുമൊക്കെ തന്നെ ദൈവത്തിന്റെ അംശമുണ്ട് എന്നുള്ള ആശയങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ആ അദ്വൈതവാദം ഇവിടെ നിലവിലുണ്ട്. ഏത് ആദർശക്കാർക്കും ഈ പറഞ്ഞിട്ടുള്ള ഏത് മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും അവരവരുടെ ആദർശങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ അത് സ്വീകരിച്ചുകൊണ്ട് അത് പ്രബോധനം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും ഇവിടെ നമുക്കുണ്ട്. പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ കാര്യത്തിൽ ഇസ്ലാമാകുന്നു സത്യമാർഗം എന്ന് കൃത്യമായി പഠിപ്പിക്കുകയും അത് ജനങ്ങൾക്ക്, ലോകാന്ത്യം വരെയുള്ള ജനങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രപഞ്ചത്തിന്റെ തുടക്കം മുതൽ അള്ളാഹു നൽകിയിട്ടുള്ള സന്മാർഗത്തിന്റെ ദർശനമാകുന്നു എന്ന് പഠിപ്പിക്കുകയും അതോടൊപ്പം അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഉണർത്തുകയും ചെയ്തു, ഈ മതം അത് സത്യമാണ് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ മതത്തിന്റെ, ഈ ദീനിന്റെ മാർഗത്തിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കുക എന്നുള്ള വിഷയത്തിൽ ഒരു നിർബന്ധിക്കലില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ് ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹി ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ ലം ഫിസാമ ലഹാ എന്ന് പറയുന്ന ആയത്ത് കൃത്യമായി അക്കാര്യം പഠിപ്പിച്ചു. അഥവാ സന്മാർഗവും ദുർമാർഗവും വേർതിട്ട് നിൽക്കുന്നു. അത് രണ്ടും വളരെ വ്യക്തമാണിവിടെ. അതുകൊണ്ട് തന്നെ സന്മാർഗത്തിന്റെ പാതയിലേക്ക് ഒരു നിർബന്ധിപ്പിക്കലിന്റെ ആവശ്യമില്ല. ഈ മതത്തിലേക്ക് നിർബന്ധിപ്പിച്ച് ആളെ ചേർക്കുക എന്നുള്ളത് ഒരിക്കലും ഇല്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു ബോധ്യം നൽകിയിട്ടുള്ളത് വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു. ഈ പ്രപഞ്ചത്തിന്റെ സത്യമാകുന്ന islam, ഇസ്ലാമല്ലാത്ത മറ്റൊരു മാർഗത്തെ ആരെങ്കിലും കൊതിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്താൽ അള്ളാഹു അവന്റെ അടുക്കൽ അത് സ്വീകരിക്കുകയില്ലെന്ന് മാത്രമല്ല, വഫിൽ ആഖിറതി, പരലോകം നാളിൽ മനുഷ്യരെത്തുമ്പോൾ അള്ളാഹുവിന്റെ മാർഗമല്ലാത്ത, സൃഷ്ടാവായ അള്ളാഹുവിന് അവന്റെ ജീവിതത്തെ സമർപ്പിക്കുക എന്നുള്ള ഇസ്ലാമല്ലാത്ത മറ്റൊരു മാർഗത്തെ സ്വീകരിച്ചവരായ ആളുകൾ നഷ്ടകാരികളുടെ കൂട്ടത്തിലായിരിക്കും എന്നും പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് ബോധം നൽകിയിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏകദൈവ ആരാധനയാണ് ഇസ്ലാമിന്റെ സത്യം എന്നിരിക്കെ, ഇതല്ലാത്ത ദർശനങ്ങളും ഇവിടെ ഉണ്ട് എന്നിരിക്കെ, ഇത് എല്ലാം കൂടി ഒരുപോലെ സത്യമാണ് എന്ന് പറയുന്ന ആശയം എന്തുമാത്രം വിഡ്ഢിത്തം നിറഞ്ഞതാണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നുണ്ട്. അതിൽ ക്രൈസ്തവ സങ്കല്പത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് ത്രിത്വ സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് നിലകൊള്ളുന്നത്. പരിശുദ്ധ ഖുർആൻ ആ ഒരു വിശ്വാസത്തെ നഖശികാന്തം എതിർക്കുക മാത്രമല്ല, അത് ഒരു അടിസ്ഥാനമില്ലാത്തതാണ് എന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കുകയും ചെയ്യുന്നത് സൂറത്തുൽ മാഇദയിലെ 73-ാമത്തെ ആയത്തിലൂടെ നമുക്ക് വായിക്കാൻ സാധിക്കും. ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ സാലിസു സലാസ. ലഖദ് കഫറല്ലദീൻ, ഒരു കൂട്ടർ ഇതാ അവർ നിഷേധികളായിരിക്കുന്നു, അള്ളാഹു മൂന്നിൽ മൂന്നാമനാകുന്നു എന്ന് പറഞ്ഞ ആരൊക്കെയുണ്ടോ അവർ അഥവാ ആ ത്രിത്വ സങ്കല്പത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരാകരിക്കുകയും എന്നിട്ട് സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളത് വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹും വാഹിദ്, ഏകനായ ആരാധ്യനല്ലാതെ ഒരു ഇലാഹുമില്ല, ആരാധനക്കർഹനായി ആരും ഇല്ല എന്നുള്ള ആശയമാണ്. എന്നിരിക്കെ ഇസ്ലാമിന്റെ ആശയമായിട്ടുള്ള ആദർശമായിട്ടുള്ള തൗഹീദും ത്രിത്വസങ്കല്പവും ബഹുദൈവത്വവും ഇതെല്ലാം കൂടി ഒരുപോലെ സത്യമാണ് എന്നുള്ളത് എങ്ങനെയാണ് ഒരുപോലെ അംഗീകരിക്കാൻ സാധിക്കുക എന്നുള്ളത് എത്ര ആലോചിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം അതൊരു വിഡ്ഢിത്തം നിറഞ്ഞ പ്രസ്താവന മാത്രമാണ്. ഒരാള് ഒരിക്കല് ഒരു അധ്യാപകൻ ഒരു വായനയിലോ കേട്ടോ ഒരു പ്രസംഗത്തിൽ കേട്ടതോ ആയ ഒരു ചെറിയ സംഭവമാണ്. ഒരു അധ്യാപകൻ അദ്ദേഹത്തിന്റെ ക്ലാസ് റൂമിൽ വെച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ മുൻപാകെ ഒരു വലിയൊരു പ്രസ്താവന നടത്തി. ഞാൻ പറയുന്നത് മാത്രമാണ് സത്യം എന്ന് ആരെങ്കിലും വാദിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് മാത്രമാണ് സത്യം എന്ന് ആരെങ്കിലും വാദിക്കുന്നുണ്ടെങ്കിൽ അവൻ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന്. അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയപ്പോ ക്ലാസ്സിൽ നിന്ന് ഈ വിഷയത്തിൽ വളരെ ക്രിട്ടിക്കലായിട്ട് ചോദ്യം ചെയ്യുന്ന ഒരു കുട്ടി, സാർ താങ്കൾ പറഞ്ഞിട്ടുള്ളത് അത്രമേൽ ബോധ്യമുള്ള ഒരു കാര്യമാണോ എന്ന് ചോദിച്ചു.
ആ കുട്ടിയുടെ ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ട് എന്താ സംശയം? അത്ര ബോധ്യമുള്ള കാര്യമാണ്. ഒരാൾ പറയുന്നത് ഞാൻ പറയുന്നത് സത്യമാണ് എന്നുള്ളത്, ഞാൻ പറയുന്നത് സത്യമാണ് എന്നുള്ളത് ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിനോളം ഞാൻ പറയുന്നത് മാത്രമാണ് സത്യം എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവനോളം വിഡ്ഢിയായിട്ട് വേറെ ആരുമില്ല എന്ന് പറഞ്ഞ ആ പ്രസ്താവന സ്വയം തന്നെ അംഗീകരിക്കുന്ന ഒരവസ്ഥയാണ്. എന്താണ് പിന്നെ അതിൽ ഉള്ളത് എന്നുള്ളത്? അയാൾ പറയുന്നത് സത്യമാണ് എന്ന് അയാൾ തന്നെയും ആണയിട്ട് പറയുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇതുപോലെയൊരു പ്രസ്താവനയാണ് സർവമത സത്യവാദം എന്നുള്ളതും അതേപോലെ തന്നെ സർവ വേദ സത്യവാദം എന്നുള്ളതും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ വിഷയത്തിൽ ഒരുപാട് ചർച്ചകൾ, അതല്ലെങ്കിൽ വളരെ വലിയ വസ്വാസുകൾ, വളരെ വലിയ ആശയക്കുഴപ്പങ്ങൾ muslim ഉമ്മത്തിൽ മാത്രമല്ല പരിശുദ്ധ ഖുർആനിനെ അംഗീകരിക്കുന്നവരിലേക്ക്, പഠിക്കുന്നവരിലേക്ക് പോലും എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു വല്ലാത്ത ഒരു പ്രബോധനം നമ്മുടെ മുൻപിലുണ്ട്. അവരുന്നയിക്കുന്ന ആയത്തുകളെ നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെയും ഇതിന്റെ നിരർത്ഥകത നമുക്ക് ബോധ്യം വരും എന്നുള്ളതാണ്. ഒരൊറ്റ ഉദാഹരണം ഈ വിഷയത്തിൽ പറയാം. പരിശുദ്ധ ഖുർആനിലെ മുസദ്ദിഖൽ ലിമാ മഅക്കും എന്നുള്ള ഒരു പരാമർശം ഖുർആനിന്റെ ആ ആയത്ത് മുഴുവനും ഓതാതെ ആ ഒരു ഭാഗം മാത്രം എടുക്കും. എന്നിട്ട് ഇതാ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് അവതീർണമായതാകുന്നു എല്ലാ വേദഗ്രന്ഥങ്ങളും, അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ തന്നെയും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് അവതീർണമായിട്ടുള്ള ബൈബിൾ അടക്കമുള്ള സർവ്വവേദങ്ങളെയും ഒരുപോലെ സത്യമാണ് എന്ന് അംഗീകരിക്കുന്നു എന്ന ഒരു കാര്യം അങ്ങോട്ട് വെക്കും. എന്നിട്ടോ അതുകൊണ്ട് എല്ലാ സർവ്വവേദങ്ങളും സത്യമാണ്, സർവ്വമതങ്ങളും സത്യമാണ് എന്നുള്ള ആശയത്തെ സ്ഥാപിക്കാൻ വേണ്ടി ഈ ഒരു ഭാഗം വെച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ വലിയ വിഡ്ഢിത്തം പറയുമായിരുന്നില്ല. എന്താണ് ആയത്ത് പഠിപ്പിച്ചിട്ടുള്ളത്? വആമിനു ബിമാ അൻസൽതു മുസദ്ദിഖൻ ലിമാ മഅകും വലാ തകൂനു അവ്വല കാഫിരിൻ ബിഹ് എന്ന് തുടങ്ങുന്ന ആയത്താണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ആദ്യം പറയുന്നത് ഈ പരിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കണം എന്നുള്ളതാണ്. ഖുർആനിന്റെ തൗഹീദ് അടക്കമുള്ള വിശ്വാസ കാര്യങ്ങളടക്കമുള്ള എല്ലാറ്റിനെയും അംഗീകരിക്കുന്ന ഒരു അംഗീകാരത്തിന്റെ പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വആമിനു ബിമാ അൻസൽതു എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടാണ് മുസദ്ദിഖൻ ലിമാ മഅക്കും എന്നുള്ള ആ പ്രസ്താവന അല്ലെങ്കിൽ ആ ഒരു പ്രയോഗം പരിശുദ്ധ ഖുർആനിലുള്ളത്. തുടർന്ന് പറയുന്നത് വലാ തകൂനു അവ്വല കാഫിരിൻ ബി, ഈ പരിശുദ്ധ ഖുർആനിനെ നിരാകരിക്കുന്ന ഒന്നാമത്തെ കക്ഷികൾ നിങ്ങളാകരുത്. ഈ സർവമത സത്യവാദം, സർവവേദ സത്യവാദം ഉന്നയിക്കുന്ന ആ വാദങ്ങൾ ഉന്നയിക്കുന്നിടത്തൊക്കെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് പരിശുദ്ധ ഖുർആനിനെ നിരാകരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ഖുർആൻ സത്യപ്പെടുത്താൻ വേണ്ടിയും വിശ്വസിക്കാൻ വേണ്ടിയും പറഞ്ഞിട്ടുള്ള ഒരു ആയത്തിനെ സ്ഥാനത്ത് നിന്ന് മാറ്റിയെടുത്ത് താൻ ഉദ്ദേശിക്കുന്ന ഒരു ആശയത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ വളരെ വിഡ്ഢിത്തം നിറഞ്ഞ പ്രസ്താവന ഇറക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മറ്റെല്ലാ കാര്യങ്ങളും. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമതായി ഇസ്ലാമിന്റെ വിശ്വാസ കാര്യങ്ങളടങ്ങുന്ന മൂല്യങ്ങൾക്കാണ് ഈ വാദം സർവസത്യവാദം കടക്കൽ കത്തിവെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അതുപോലെ തന്നെ ഈ വിഷയമാക്കിക്കൊണ്ട് അറിയിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളുടെ നീളം ഇസ്ലാമിന്റെ ഉന്നതമായ മൂല്യങ്ങളെ മുഴുവനും നിരാകരിക്കുകയും തിരസ്കരിക്കുകയും ചെയ്യുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമ്മൾ ബോധവാന്മാരാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ പ്രാർത്ഥനകളിൽ നിരന്തരമായി ഉണ്ടായിരിക്കേണ്ടതാണ് പ്രിയപ്പെട്ടവരെ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തെ നിന്റെ ആദർശത്തിൽ നീ അടിയുറപ്പിച്ച് നിർത്തേണമേ എന്നുള്ള പ്രാർത്ഥനകൾ നമ്മൾക്ക് നിരന്തരമായി ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇങ്ങനെ ഒരു അവസരം തന്നതിന് ISM-നോടുള്ള കടപ്പാട് പ്രത്യേകം അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഈ ശബ്ദം ശ്രവിച്ചത് നന്ദി അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.